വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ FZ version 1-ന്റെ കാർബറേറ്ററാണിത്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ കെമിക്കൽ വാഷ് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ കെമിക്കൽ വാഷ് ചെയ്തെടുത്താൽ കുറച്ച് ഗുണങ്ങൾ കാർബറേറ്ററിനുണ്ട്. അപ്പോൾ അതായത് അതിൻ്റെ ഉള്ളിലെ എയർ പാസേജും കാര്യങ്ങളൊക്കെ അടഞ്ഞതൊന്ന് ക്ലീൻ ആയി കിട്ടും. അപ്പോൾ അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ വാക്വം പിസ്റ്റണും കാര്യങ്ങളും സെപ്പറേറ്റ് ചെയ്ത് വെക്കുകയാണ് വേണ്ടത്. റബ്ബറിൻ്റെയും പ്ലാസ്റ്റിക്കിൻ്റെയും ഒക്കെ ഭാഗമാണ്, അത് പെട്ടെന്ന് കേടായി പോകും നമ്മൾ കെമിക്കൽ വാഷ് ചെയ്യുമ്പോൾ. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ചേമ്പർ കണ്ടോ, അപ്പോൾ ആ ചേമ്പർ ഓപ്പൺ ചെയ്തിട്ട് അപ്പോൾ അതിലെ ഫ്ലോട്ടും ഫ്ലോട്ട് പിന്നും കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കണം. ഇത് വെച്ചുകൊണ്ട് നമ്മൾ ഒരിക്കലും ഇത് കെമിക്കൽ വാഷ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത് നമ്മൾ ഹോട്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇതൊക്കെ റിമൂവ് ചെയ്യുന്നത്. മറ്റു റബ്ബർ പാർട്സും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് റിമൂവ് ചെയ്യണം. അപ്പം ഞാനിതിൻ്റെ ജെറ്റുകളൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്, അത് വേറൊരു ഭാഗത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ എയർ സ്ക്രൂ ഉണ്ട്, എയർ സ്ക്രൂ ഒക്കെ നമ്മൾ റിമൂവ് ചെയ്യണം. അപ്പോൾ എയർ സ്ക്രൂവിൻ്റെ അകത്തൊരു റബ്ബർ വാഷറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് നഷ്ടപ്പെട്ടു പോയ വാഹനത്തിന് ഐഡിയയിൽ നിൽക്കാനുള്ള പ്രശ്നങ്ങളൊക്കെ കാണിക്കും. അപ്പോൾ അതൊക്കെ റിമൂവ് ചെയ്തെടുക്കണം. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിതിൽ TPS sensor വരും. അത് TPS sensor നമുക്ക് കഴിക്കാൻ കഴിയുകയാണെങ്കിൽ അത് കഴിച്ച് മാറ്റുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ അതിൻ്റെ ടൂൾ എൻ്റെ കയ്യിൽ ഇല്ലാതായി പോയി. ഇതാണ് നമ്മുടെ എയർ സ്ക്രൂ. അതിൻ്റെ അകത്തൊരു റബ്ബർ വാഷറൊക്കെ നമുക്ക് കാണാൻ കഴിയും, ചെറിയത്. അപ്പോൾ അതിൻ്റെ മുകളിലൊരു മെറ്റൽ വാഷറൊക്കെ ഉണ്ട്, അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അതിൻ്റെ ഒന്നിച്ച് ഉണ്ടായിരിക്കുക. അപ്പോൾ ഇതിൻ്റെ അതിലെ എല്ലാ ഭാഗങ്ങളും ഞാൻ ഇളക്കി മാറ്റി, അതായത് ഫ്ലോട്ട് പിന്ന്, ഫ്ലോട്ട്, അതുപോലെ തന്നെ എയർ സ്ക്രൂ കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് റിമൂവ് ചെയ്തു. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് TPS sensor remove ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അത് റിമൂവ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ അതിന്റെ ടൂൾ എൻ്റെ അടുക്ക ഇല്ലാതായി പോയി. കാർബറേറ്ററിൽ വരുന്ന റബ്ബർ പാർട്സ് ഒക്കെ റിമൂവ് ചെയ്യണം. അതിൻ്റെ ഇടയിൽ നമ്മൾ ഓവർഫ്ലോന്റെ പൈപ്പ് ഒക്കെ റിമൂവ് ചെയ്ത് വെക്കണം. അപ്പോൾ ഈ കാർബറേറ്ററിനെല്ലാം നമ്മൾ റിമൂവ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇതൊരു പഴയ കാർബറേറ്ററാണ് FZൻ്റെത്. അപ്പോൾ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിൽ അത് കാർബറേറ്റർ മുങ്ങുന്നത്ര രീതിയിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ വിനാഗിരി അല്ലെ കല്ലുപ്പ് ചേർത്ത് കൊടുത്തത് മതി. അപ്പോൾ എന്നിട്ട് നമ്മളത് ഹോട്ട് ചെയ്താൽ അപ്പോൾ അതൊരു ക്ലീൻ ആയി കിട്ടും. അപ്പോൾ വിനാഗിരി ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ നമ്മൾ TPS സെൻസറിൻ്റെ ഭാഗം ഒന്ന് മുകളിലാക്കി വെക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനത് താഴ്ത്തിയിട്ടാണ് ഇപ്പം വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മളൊരു 10-15 മിനിറ്റ് ഒന്ന് ഹോട്ട് ചെയ്താൽ മതി. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ഹോട്ട് ചെയ്യാൻ വെക്കണ്ട. അപ്പോൾ കുറച്ച് വായു അണ്ണുള്ള പാത്രം തന്നെ ഉപയോഗിക്കുക, കുറച്ച് വലിയ പാത്രം തന്നെ ഉപയോഗിക്കുക. എന്നാൽ നമുക്ക് അത് തിളച്ച് വരുമ്പോൾ അതിൻ്റെ വെള്ളം പുറത്തേക്ക് പോകുന്നത് ഒഴിവായി കിട്ടും. ഞാനിവിടെ ഇതിൻ്റെ ഗ്യാസിലാണ് ഇത് വെക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ തന്നെ അതിൽ കെമിക്കൽ റിയാക്ഷൻ നടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. കുറച്ച് ഹോട്ടാകുമ്പോൾ തന്നെ അത് കാർബറേറ്ററിന്റെ ഭാഗത്ത് നിന്ന് ക്ലീൻ ആയിട്ട് വരും. ഇതുപോലെ നമ്മൾ കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പിട്ട് കൊടുത്താലും മതി, വിനാഗിരി കിട്ടിയിട്ടില്ലെങ്കിൽ. അപ്പോൾ വെള്ളം ഏകദേശം തിളക്കാൻ തുടങ്ങി. അപ്പോൾ തന്നെ നമുക്കിത് കെമിക്കൽ റിയാക്ഷൻ ഇതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് തിളച്ച് വരുന്നത് നമുക്ക് കാണാൻ കഴിയും.
അപ്പോൾ അതിന്റെ സെൻസറിന്റെ ഭാഗം ഞാൻ മുകളിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പ്ലാസ്റ്റിക്കിന്റെ ഭാഗത്ത് കൊണ്ട് തന്നെ പെട്ടെന്ന് കേട് വന്നു പോകും നമ്മൾ ചൂട് തട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ അതിന് സൈഡിൽ നിന്നൊക്കെ നമുക്കതിന്റെ ഒരു കുമിള പോലെയൊക്കെ വരുന്നത് കാണാൻ കഴിയും. അപ്പോൾ സെൻസർ മുകളിലേക്ക് വെക്കുക. അത് കഴിച്ചെടുക്കാൻ കഴിയുകയാണെങ്കിൽ അതായിരിക്കും ബെറ്റർ. അപ്പോൾ ഇത് നമ്മൾ പഴയ കാർബറേറ്ററിൽ മാത്രമേ ചെയ്യേണ്ടൂ, പുതിയ കാർബറേറ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതൊരു കേടുവന്ന കാർബറേറ്ററാണ്. അപ്പോൾ ശരിയാക്കി എടുക്കുക എന്ന രീതിയിലാണ് ഞാനിങ്ങനെ ചെയ്തത്. പുതിയ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ആക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ രീതിയിൽ തിളച്ച് വരും. ഈ തിളച്ച് വന്ന് കഴിഞ്ഞാലാണ് നമുക്കത് കാർബറേറ്ററിനുള്ളിലേക്ക് കയറിയിട്ട് അത് ക്ലീൻ ആയിട്ട് വരിക. അപ്പോൾ അതിന്റെ എയർ ഹോളുകളും മറ്റു പൊടിയോ കാര്യങ്ങളോ അടഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് ക്ലീൻ ആക്കി എടുക്കാൻ കഴിയില്ല. ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ക്ലീൻ ആക്കി എടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ വിനാഗിരി ഒരു ക്ലീനിങ് ഏജന്റ് ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. അപ്പോൾ ചൂട് കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിന്റെ കാർബറേറ്റർ പുറത്തെടുത്തു. അപ്പോൾ കാർബറേറ്ററിന്റെ പുറത്തുള്ള മണ്ണും കാര്യങ്ങളൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഉള്ളൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആയിട്ടുണ്ട്. അതിന്റെ എയർ ഹോളുകളും മറ്റു കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഞാനിത് ഉണക്കാൻ വെക്കുകയാണ്. കുറച്ച് ഉണങ്ങിയതിന് ശേഷം അതിന്റെ വാക്വം പിസ്റ്റണും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ആകെ മൊത്തം പൊടി പിടിച്ച് കിടന്ന കാർബറേറ്റർ നല്ല രീതിയിൽ തന്നെ അത് ക്ലീനായി വന്നിട്ടുണ്ട്. ഇടയ്ക്ക് ചെറിയ സൈഡിലൊക്കെ ചെറിയ മണ്ണ് ഉരുണ്ട് കൂടിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് ക്ലീൻ ആക്കി എടുക്കാം. അപ്പോൾ വിനാഗിരി ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മെറ്റൽ പാർട്സ് ഒക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആക്കി എടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഞാൻ എല്ലാ ഭാഗങ്ങളും റീഫിറ്റ് ചെയ്തു. അതിന് ജെറ്റുകൾ, പാലറ്റ് ജെറ്റും മെയിൻ ജെറ്റൊക്കെ ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജെറ്റുകൾ സെപ്പറേറ്റ് നമ്മളത് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അത് ക്ലീൻ ചെയ്തു. അപ്പോൾ അതുപോലെ തന്നെ നമുക്കതിന്റെ വാക്വം പിസ്റ്റൺ പോകുന്ന സിലിണ്ടറിന്റെ ഭാഗമൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒരു തുണിയെടുത്ത് തുടച്ച് ക്ലീൻ ആക്കേണ്ടതാണ്. അപ്പോൾ അവിടെ ആ സിലിണ്ടറിന്റെ ഭാഗത്തൊക്കെ സ്ക്രാച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വാക്വം പിസ്റ്റൺ വേഗം കേടായി പോകും. അതായത് അതിന്റെ സ്ലൈഡർ, ആ പ്ലാസ്റ്റിക്കിന്റെ ഭാഗം അതിലൂടെ കയറി ഇറങ്ങി പെട്ടെന്ന് തന്നെ കേടായി പോകും. അപ്പൊ അതാണ് ചില സമയം നമ്മൾ സ്ലൈഡറും കാര്യങ്ങളൊക്കെ പുതിയത് വാങ്ങി ഫിറ്റ് ചെയ്താലും അത് പെട്ടെന്ന് തന്നെ മിസ്സിങ് വരുന്നത്. അപ്പൊ ഇതിന്റെ നമ്മൾ ഫ്ലോട്ടും അതിന്റെ പിന്നും കറക്റ്റായിട്ടോ. അപ്പൊ നമ്മളത് കറക്റ്റായിട്ടില്ല ലീക്ക് വരും, അത് ശ്രദ്ധിച്ചിട്ട് നമ്മൾ ചെയ്യണം. അതിന്റെ കറക്റ്റ് പൊസിഷൻ നോക്കിയിട്ട് നമ്മളത് ചെയ്ത് വെക്കേണ്ടതാണ്. അപ്പൊ അതിന്റെ ചേമ്പർ കവർ ഞാനിവിടെ സ്ക്രൂ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ നല്ല രീതിയിൽ തന്നെ രണ്ട് ഭാഗം വെച്ചിട്ടാണ് ടൈറ്റ് ചെയ്യേണ്ടത്. ഒരു ഭാഗം മാത്രമായിട്ട് വെച്ച് ടൈറ്റ് ചെയ്യാൻ പാടില്ല. അടുത്തായിട്ട് നമുക്ക് വാക്വം പിസ്റ്റൺ വെക്കാം. അപ്പൊ അതിന്റെ നമ്മൾ എയർ കയറുന്ന ഭാഗത്തുള്ള ഹോളൊക്കെ നന്നായിട്ട് ക്ലീൻ ആയിട്ട് കാണുന്നുണ്ട് നമ്മളത് ചെയ്തതിന് ശേഷം. അപ്പോൾ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്യുന്നുണ്ട് നമ്മൾ ഈ സിലിണ്ടറിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് എന്ന് വെച്ചാൽ കുറച്ച് മിസ്സിങ് ഒഴിവാക്കി കിട്ടും. അപ്പോൾ കാരണം വെച്ചാൽ ഈ വാക്വം പിസ്റ്റന്റെ മൂവ്മെന്റ്, അതായത് സ്ലൈഡ്, ആ സ്ലൈഡ് മൂവ്മെന്റിൽ കുറച്ചൊരു സ്പീഡ് കിട്ടുന്നു. അതായത് നമ്മളെ സിലിണ്ടറിന്റെ ആ ഭാഗം ഒക്കെ തേഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രീതിയിൽ ചെറിയ രീതിയിൽ ഓയിൽ അപ്ലൈ ചെയ്താൽ കുറച്ച് ബെറ്റർ ആയിട്ട് നമുക്ക് പെർഫോമൻസ് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ എയർ സ്ക്രൂ. അതിനൊരു റബ്ബർ വാഷറും അതുപോലെ തന്നെ ഒരു മെറ്റൽ വാഷറും വരുന്നുണ്ട്. അപ്പോൾ അടിയിൽ നമ്മൾ അതിൻ്റെ അടിയിൽ അതിൻ്റെ ഒരു മെറ്റൽ വാഷർ വെച്ച് അതിൻ്റെ മുകളിലാണ് റബ്ബർ വാഷർ വെക്കേണ്ടത്. എന്നാലും മാത്രമേ നമുക്ക് എയർ ലീക്ക് ഇല്ലാതെ ഇരിക്കൂ. അല്ലെങ്കിൽ വണ്ടി നമ്മൾ ഐഡിയൽ കിട്ടില്ല, RPM ഒക്കെ ഡിഫറെൻ്റ് ആയിട്ട് കാണിക്കുക അടിയിൽ നിൽക്കുമ്പോൾ. അപ്പോൾ അതിൻ്റെ ടിപ്പൊക്കെ പൊട്ടിപ്പോയാൽ ഈ പ്രശ്നം നമുക്ക് വണ്ടിയിൽ കാണിക്കാറുണ്ട്.
അപ്പോൾ FZന്റെ ഒക്കെ എയർ സ്ക്രൂവിനൊക്കെ നല്ല വില വരും. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യുക. അപ്പോൾ നമ്മളെ വണ്ടി ഐഡിൽ നിൽക്കുമ്പോൾ എത്രത്തോളം പെട്രോൾ പോകുന്നത് നിയന്ത്രിക്കുന്നത് ഈ എയർ സ്ക്രൂ ആണ്. അപ്പോൾ നമ്മൾ ഐഡിയലിനൊക്കെ വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ ഇത് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ അത് RPM ഒക്കെ നോക്കി നമ്മൾ സെറ്റ് ചെയ്യേണ്ടതാണ്. ടാക്കോമീറ്റർ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ച് ബെറ്റർ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അതിന്റെ RPM set ചെയ്യാൻ. അപ്പോൾ ഞാനിവിടെ കാർബറേറ്റർ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഐഡിയൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് RPM കയറി വെച്ചിരിക്കുന്നത്. വണ്ടി ഒന്ന് ഹീറ്റായി കിട്ടണം, അതിനു വേണ്ടി മാത്രമാണ്. അപ്പോൾ കാർബറേറ്റർ നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. അതിൽ നമുക്ക് മിസ്സിങ്ങോ കാര്യങ്ങളൊന്നും കേൾക്കുന്നില്ല. കാർബറേറ്ററിന് ഏകദേശം ഒരു 7-8 വർഷത്തെ പഴക്കം ഉണ്ട്. അപ്പോൾ എങ്ങനെ നമുക്ക് എയർ സ്ക്രൂ അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ള വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് ഈ വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നൽകാം. അപ്പോൾ കാർബറേറ്ററിന്റെ വർക്കിംഗ് ഒക്കെ ഫൈൻ ആണ്, വലിയ വിഷയമൊന്നും കാണുന്നില്ല. അപ്പോൾ എന്നാലും ഇതിന്റെ ഡയഫ്രോം അതുപോലെ തന്നെ വാക്വം പിസ്റ്റണൊക്കെ ചേഞ്ച് ചെയ്യേണ്ടതായി. ഒരുപാട് വർഷത്തെ പഴക്കമുള്ളത് കൊണ്ട് തന്നെ ഡയഫ്രത്തിനൊക്കെ ഹോള് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അത് നമുക്ക് പെട്ടെന്ന് കാണാൻ കഴിയില്ല. വെളിച്ചമുള്ള പ്രതലത്തിൽ വെച്ച് നോക്കിയാലേ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.